Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ day forty two ആണ്. ഡെയിലി ബൂസ്റ്ററിന്റെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പം നമ്മുടെ ഫസ്റ്റ് നമ്മുടെ മാത്സിലേക്ക് പോകാം. നമുക്ക് എന്താ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ. ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദത്തിന്റെ ഏഴ് മടങ്ങ് പതിനൊന്നാം പദത്തിന്റെ പതിനൊന്ന് മടങ്ങിനോട് തുല്യമാണെങ്കിൽ അതിന്റെ പതിനെട്ടാം പദം എത്ര? ഇതിന്റെ ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട് കേട്ടോ. ഓൾറെഡി ഞാൻ ടെലഗ്രാമിൽ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്തിരിക്കാവേ, ഒന്ന് വായിച്ച് നോക്കണം. മലയാളം വായിക്കുമ്പോഴേക്കും ചിലപ്പോൾ ഡൗട്ട് വരും മാത്സിൽ. അപ്പൊ നിങ്ങൾ ശരിക്കും ഇംഗ്ലീഷും കൂടി വായിച്ചിട്ട് വേണം ആൻസർ ചെയ്യാനായിട്ട്. സമാന്തര ശ്രേണിയുടെ ഏഴാം പദത്തിന്റെ ഏഴ് മടങ്ങ്. ഏഴാം പദം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത് അല്ലെ? എ സെവൻ, അതായത് എങ്ങനെയാണ് എ പ്ലസ് സിക്സ് ഡി അല്ലെ? ഒന്ന് കുറച്ചല്ലേ എഴുതേണ്ടത്. ഇനി പതിനൊന്നാം പദം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് എഴുതേണ്ടത്? എ ലെവൻ. എ ലെവൻ എന്ന് പറയുമ്പോൾ എന്താണ്? A plus ten D. ഇത് വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഏഴാം പദത്തിന്റെ ഏഴാം പദത്തിന്റെ ഏഴ് മടങ്ങെന്ന് പറയുന്നത് പതിനൊന്നാം പദത്തിന്റെ പതിനൊന്ന് മടങ്ങിനോട് തുല്യമാണെങ്കിൽ നമുക്ക് നോക്കാം. എ ഏഴ് എന്ന് പറയുമ്പോൾ എന്താണ്? എ പ്ലസ് ആറ് ഡി ഇൻറ്റു ഏഴെന്ന് വരും. ഇവിടെ എന്ത് വരാം? എ പ്ലസ് പത്ത് ഡി ഇൻറ്റു പതിനൊന്നെന്ന് വരും. ഉള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സെവൻ എ പ്ലസ് ആറ് ഏഴ് നാൽപ്പത്തിരണ്ട് ഡി എന്ന് പറയുന്നത് eleven A plus one one ten D ആണ്. ഇവിടെ നമുക്ക് എന്തൊക്കെ അറിയാം? നമുക്ക് ഏഴ് എ ഏഴ് എ ഇവിടെ ഉണ്ട്, മൈനസ് ലെവൻ എ എഴുതുക. ഇവിടെ എന്തുണ്ട്? ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മൈനസ് ആകും അല്ലെ? നൂറ്റിപ്പത്ത് ഡി ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇവിടെ എന്ത് വരണം? മൈനസ് നാൽപ്പത്തിരണ്ട് ഡി എന്ന് വരും. ഏഴ് എന്ന് നാ പതിനൊന്ന് എ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് മൈനസ് നാല് എയും ഇവിടെ എത്ര കിട്ടും? അറുപത്തി എട്ട് ഡി എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ ഒന്ന് ചെയ്താൽ എന്ത് വരും? ഈ നാല് എനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോഴേക്കും ഇവിടെ എന്ത് വരും? പ്ലസ് നാല് എ എന്നായിട്ട് മാറും. നാല് എ പ്ലസ് അറുപത്തിയെട്ട് ഡി എന്ന് പറയുന്നത് പൂജ്യമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ ത്രൂ ഔട്ട് നമുക്ക് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നാല് എ ആണ്. അപ്പോൾ എന്ത് വരും? എ പ്ലസ് പതിനേഴ് ഡി എന്ന് വരും. അതെന്ന് പറയുന്ന പൂജ്യമാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? പതിനെട്ടാം പദം. പതിനെട്ടാം പദം എന്ന് പറയുന്നത് എ പതിനെട്ട്. എ പതിനെട്ട് നമ്മൾ എങ്ങനെയാണ് എഴുതേണ്ടത്? എ പ്ലസ് പതിനേഴ് ഡി. ഇതിനെയല്ലേ നമ്മൾ എ പതിനെട്ട് എന്ന് പറയുന്നത്? അതല്ലേ കിട്ടിയിരിക്കുന്നത്? അപ്പൊ എ പ്ലസ് പതിനേഴ് ഡി എന്ന് പറയുന്ന പൂജ്യമാണ്. അപ്പൊ ആൻസർ എന്ത് വരും? ഓപ്ഷൻ ഡി സീറോ ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. നമ്മൾ നാല് സംഖ്യകൾ തിരഞ്ഞെടുത്താൽ ആദ്യത്തെ മൂന്നിന്റെ ശരാശരി പതിനാറും. നാല് സംഖ്യകൾ നമ്മൾ എടുത്തു. ഓക്കെ, പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ മൂന്നിന്റെ ശരാശരി എന്ന് പറയുന്നത് പതിനാറും അവസാനത്തെ മൂന്നിന്റെ ശരാശരി എന്ന് പറയുന്നത് പതിനഞ്ചുമാണെങ്കിൽ അവസാനത്തെ സംഖ്യ പതിനെട്ടാണെങ്കിൽ, ഈ സംഖ്യ തന്നിട്ടുണ്ട് പതിനെട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എങ്കിൽ ആദ്യത്തെ സംഖ്യ എത്രയെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ സംഖ്യകളെ നമുക്ക് എ ബി സി ഡി എന്ന് കൊടുക്കാം. അതായത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആദ്യത്തെ മൂന്ന് സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് A plus B plus C divided by three അല്ലേ? സംഖ്യകളുടെ തുക ബൈ എണ്ണമാണല്ലോ നമ്മൾ ശരാശരി എന്ന് പറയുന്നത്. അത് തന്നിട്ടുണ്ട് എത്രയാണ്? പതിനാറാണെന്ന്. അതായത് A plus B plus C എന്ന് പറയുന്നത് ഇത് നേരെ ഇപ്പുറം വരുമ്പോൾ പതിനാറ് ഇൻറ്റു മൂന്ന് നാൽപ്പത്തെട്ട് എന്ന് കിട്ടും. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് മൂന്ന് സംഖ്യകൾ B plus C plus D എന്ന് പറയുന്നത് എത്രയാണ്? ശരാശരി പതിനഞ്ച് അല്ലേ? ഡിവൈഡ് ബൈ ത്രീ എന്ന് പറയുന്നത് പതിനഞ്ചാണ്. ഇവിടെയും നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ബി പ്ലസ് സി പ്ലസ് ഡിയുടെ വാല്യൂ നമുക്കറിയാം എത്രയാണ്? അത് പതിനെട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് ഇൻറ്റു മൂന്നെന്ന് പറയുമ്പോൾ നാൽപ്പത്തഞ്ചാണ്. സോ നമുക്ക് ബി പ്ലസ് സി എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് മൈനസ് പതിനെട്ട് ചെയ്യാം, എന്ത് കിട്ടും? ഇരുപത്തി ഏഴെന്ന് കിട്ടും. ബി പ്ലസ് സി കിട്ടി ഇരുപത്തി ഏഴാണെന്ന് കിട്ടി. അതായത് ഇവിടെ നമുക്ക് A plus B plus C എന്ന് പറയുന്നത് നാൽപ്പത്തെട്ടാണ്. A A plus B plus C എന്ന് പറയുന്നത് ഇരുപത്തേഴാണ്. അതെന്ന് പറയുന്നത് എന്ത് വരും? എ എന്ന് പറയുമ്പോൾ നാൽപ്പത്തെട്ട് മൈനസ് ഇരുപത്തേഴ്, ആൻസർ എത്രയാണ്? ഇരുപത്തിയൊന്ന്. സോ ആൻസർ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അതായത് ഫസ്റ്റ് ടേം ഇരുപത്തൊന്നാണ്, പിന്നെ രണ്ട് ടേം ഉണ്ട്, പിന്നെ എന്താണ് ലാസ്റ്റ് ടേം പതിനെട്ടാണ്. ഇതാണ് നമ്മുടെ നാല് സംഖ്യകൾ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. പ്രതിവർഷം പത്ത് ശതമാനം എന്ന നിരക്കിൽ രണ്ട് വർഷത്തേക്ക് പന്ത്രണ്ട് അറുന്നൂറ് രൂപയുടെ സംയുക്ത പലിശ, അതായത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, കൂട്ടുപലിശ എത്രയെന്നാ ചോദിച്ചിരിക്കുന്നത്. കൂട്ടുപലിശ നമുക്ക് എപ്പോഴും ഏതാണ് എളുപ്പം? പാസ്കൽ ട്രയാങ്കിൾ അല്ലേ? ഏതാണ്? വൺ ടു വൺ വെച്ച് ചെയ്യുക. ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ രണ്ട് വർഷമായതുകൊണ്ടാണ് നമ്മൾ വൺ ടു വൺ എടുത്തത്. മൂന്ന് വർഷമാണെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ വരേണ്ടത്? ഇതല്ലേ നമ്മൾ ട്രയാങ്കിൾ എന്ന് പറയുന്നത്. വൺ ത്രീ, ഇവിടെ രണ്ട് മൂന്നും ഒന്ന്, ഇവിടെ എത്ര വരും? ഇങ്ങനെ വൺ വൺ ഇട്ട് കൊടുക്കുക. ഇവിടെ എന്ത് ചെയ്യണം? നാല് വർഷമാണെങ്കിൽ മൂന്ന് പ്ലസ് ഒന്ന് നാല്, മൂന്ന് മൂന്ന് കൂടി കൂട്ടി ആറ് വരും. ഇവിടെ മൂന്ന് പ്ലസ് ഒന്ന് നാല്. ഇതാണ്, ഇത് ഒരു വർഷം, ഇത് രണ്ട് വർഷം, ഇത് മൂന്ന്, ഇത് നാല്. ഇതാണ് ആ അതിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. നമ്മൾ വൺ ടു വൺ എഴുതുക. ആദ്യം ചെയ്യേണ്ടത് എത്രയാണോ എമൗണ്ട്, നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് എത്രയാണോ അത് ആദ്യം എടുത്ത് എഴുതുക. നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് അതിന്റെ പത്ത് ശതമാനമല്ലേ? അപ്പൊ പത്ത് ശതമാനം കണ്ടുപിടിക്കുക. ഇതിന്റെ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ നമുക്ക് എളുപ്പമാണ്. ഏതൊരു സംഖ്യയുടെയും പത്ത് ശതമാനം കാട്ടാൻ ലാസ്റ്റത്തെ ഒരു ഡിജിറ്റ് മാറ്റി പോയിന്റ് ഇട്ടാൽ മതി. അപ്പൊ ഇവിടെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് എന്ന് വരും അല്ലെ? ആയിരത്തി ഇരുന്നൂറ്റി അറുപത്. വീണ്ടും പത്ത് ശതമാനം കണ്ടുപിടിക്കുക. അപ്പൊ ഇവിടെ എത്ര വരും? നൂറ്റി ഇരുപത്തി ആറ് വരും. ഒരു പൂജ്യം മാറ്റിയാൽ മതി. ഇനി എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതി വെക്കുക. ഒന്ന് ഇൻറ്റു പന്ത്രണ്ട് അറുന്നൂറ് എന്ന് പറയുന്നത് പന്ത്രണ്ട് അറുന്നൂറാണ്. രണ്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തി ആയിരത്തി ഇരുന്നൂറ്റി അറുപത് എന്ന് പറയുമ്പോൾ പൂജ്യം ആറ് രണ്ട് പന്ത്രണ്ട് ശിഷ്ടം ഒന്ന് വരും. ഇവിടെ അഞ്ച് രണ്ട് അല്ലെ? ഇവിടെ എത്രയാ? നൂറ്റി ഇരുപത്തി ആറ്. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്ന അയാൾക്ക് മൊത്തം എത്ര രൂപ കിട്ടി രണ്ട് വർഷത്തിന് ശേഷം അയാൾക്ക് ലഭിച്ച ആകെ തുക ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഇതെല്ലാം കൂടി കൂട്ടി വെക്കണം. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? പലിശ മാത്രമാണ്. സോ ലാസ്റ്റത്തെ രണ്ട് കോളം കൂട്ടിയാൽ മതി. ഓക്കെ, അപ്പൊ ആൻസർ എത്ര വരും?
രണ്ട് അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് നൂറ്റി ഇരുപത്തി ആറ് എന്ന് വരും. ഇവിടെ എത്രയാണ്? ആറ് വരും. രണ്ട് രണ്ട് നാല് വരും. അഞ്ച് ഒന്ന് ആറ് രണ്ട്, രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി ആറാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഇനി ചിലപ്പോൾ ചോദിക്കും, ഇതേ എമൗണ്ട് തന്നെ അവരെന്താണ് കൂട്ടുപലിശയായിട്ട് ഒരു ബാങ്കിലും സാധാരണ പലിശയായിട്ട് മറ്റൊരു ബാങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പലിശ എത്ര, വ്യത്യാസം ചോദിക്കാം. ആ വ്യത്യാസം എന്ന് പറയുന്നത് ലാസ്റ്റത്തെ ആ ഒരൊറ്റ പോയിന്റ് മാത്രമായിരിക്കും വ്യത്യാസമായിട്ട് വരേണ്ടത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. തൊണ്ണൂറ് സെന്റിമീറ്റർ മുതൽ ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വരെ അനുപാതം കണ്ടെത്താൻ. ഇവിടെ നമുക്ക് അനുപാതം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? തൊണ്ണൂറ് is to ഒന്നേ പോയിന്റ് അഞ്ച്. പക്ഷെ ഇവിടെ നോക്കിക്കേ, ഇത് സെന്റിമീറ്ററിലും ഇത് മീറ്ററിലുമാണ്. അനുപാതം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നുണ്ട്, എല്ലാം എന്താണ് ഒരേ റേഷ്യോ ആയിരിക്കണം. കിലോമീറ്റർ ആണെങ്കിൽ തന്നിരിക്കുന്ന എല്ലാ യൂണിറ്റും എന്തായിരിക്കണം? കിലോമീറ്ററിലായിരിക്കണം. അപ്പൊ ഇവിടെ ഇത് സെന്റിമീറ്ററിലാണ് തന്നിരിക്കുന്നത്, ഇതും ഇതെന്താണ് മീറ്ററിലാണ്. സോ നമുക്ക് എന്ത് ചെയ്യണം? ഒന്നേ പോയിന്റ് അഞ്ചിനെ ആയിരം കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ സെന്റിമീറ്ററിലോട്ട് കിട്ടും അല്ലേ? അപ്പോൾ ഇവിടെ എത്ര വരും? നൂറ്റി സോറി നൂറ് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ മതി. അപ്പൊ നൂറ്റി അമ്പത് എന്താണ് സെന്റിമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ എത്ര വന്നു? തൊണ്ണൂറും നൂറ്റി അമ്പതുമാണ് ഇവിടെ വരേണ്ടത്. രണ്ടും സെന്റിമീറ്റർ ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? പൂജ്യവും പൂജ്യവും കൂടി കട്ടായി പോകും. ഒമ്പത് മൂന്നിൽ മൂന്ന് തവണ, പതിനഞ്ചിൽ എത്ര തവണയാണ് മൂന്ന്? അഞ്ച് തവണ അല്ലേ? അപ്പോൾ ഇവിടെ എന്ത് വരും? ഒമ്പത് മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പതാണ്, അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ചാണ്. അപ്പോൾ ഇവിടുത്തെ റേഷ്യോ എന്ന് പറയുന്നത് മൂന്ന് is to അഞ്ചാണ് റേഷ്യോ ആയിട്ട് വരേണ്ടത്. സീത അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ ഒന്നേ പോയിന്റ് അഞ്ച് മണിക്കൂർ കാർ ഓടിക്കുന്നു. അവൾ എത്ര ദൂരം സഞ്ചരിക്കുന്നു? അതായത് പറഞ്ഞിരിക്കുന്നത് ഒരു മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഒന്നേ പോയിന്റ് അഞ്ച് എന്ന് പറയുമ്പോൾ എന്താണ്? അരമണിക്കൂറും കൂടി ഉണ്ട്. അരമണിക്കൂറും കൂടി ആകുമ്പോഴേക്കും എത്ര വരും? ഒരു മുപ്പതും കൂടി കൂട്ടണം. അപ്പൊ എത്ര വരും? തൊണ്ണൂറ് അല്ലെ? തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. അല്ലെങ്കിൽ ഇതിന് എന്ത് ചെയ്യാം? ഒന്നേ പോയിന്റ് അഞ്ച് ഇൻറ്റു അറുപത് ആ ഒന്നേ പോയിന്റ് അഞ്ച് ഇൻറ്റു ആറ് ചെയ്ത് നോക്കിയാൽ മതി. ആറഞ്ച് മുപ്പത്, ഇവിടെ എത്ര വരും? മൂന്ന്, ഒരു ആറ് ആറ്, ആറ് മൂന്ന് ഒമ്പത് അല്ലെ? തൊള്ളായിരം എന്ന് വരും. അതായത് ഒരു പോയിന്റ് മാറ്റിയിടുക, തൊണ്ണൂറ് കിലോമീറ്റർ എന്ന് വരും. ഓക്കെ ആണല്ലോ. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്, ഓപ്ഷൻ എ കേട്ടോ. സംഖ്യാശ്രേണിയിലെ ചോദ്യചിഹ്നത്തിന്റെ സ്ഥാനത്ത് വരാവുന്ന സംഖ്യ ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്? പതിനാറ് പതിനേഴ് പതിനാറ് പതിനാല് പന്ത്രണ്ട് പതിനൊന്ന് എട്ട് എട്ട്. ഇവിടെ നോക്കിക്കേ, ഈ പതിനേഴും പതിനാലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എത്രയാണ്? ഇവിടെ പതിനേഴിൽ നിന്ന് പതിനാലിലേക്ക് എത്താനായിട്ട് മൈനസ് മൂന്ന് ചെയ്തിരിക്കുകയാണ് അല്ലെ? ഈ പതിനാലും പതിനൊന്നും തമ്മിൽ മൈനസ് മൂന്ന് ചെയ്തിട്ടുണ്ട്. ഈ പതിനൊന്നും എട്ടും തമ്മിൽ എന്താണ്? മൈനസ് മൂന്ന് ചെയ്തിട്ടുണ്ട്. ഇനി നോക്കിക്കേ, ഈ പതിനാറും പതിനാലും തമ്മിൽ മൈനസ് നാലാണ് ചെയ്തിരിക്കുന്നത്. നാല് കുറച്ചു. ഈ പന്ത്രണ്ടിൽ നിന്ന് എട്ടിലേക്ക് എത്താൻ നാല് കുറച്ചു. സോ അടുത്ത് എന്താണ് പറയേണ്ടത്? എട്ടിൽ നിന്ന് അടുത്ത നമ്പറിലേക്ക് എത്താൻ മൈനസ് നാല്. എട്ടിൽ നിന്ന് നാല് കുറക്കുമ്പോൾ ആൻസർ എത്ര വരും? നാല്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഒറ്റയാനെ തിരഞ്ഞെടുക്കുക. ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്? ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ മുയൽ തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഒത്തിരി പേര് ഇത് കൊടുത്തിട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻ.
രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി എട്ടെന്ന് പറയുന്നത് ചൊവ്വാഴ്ചയായിരുന്നു എങ്കിൽ രണ്ടായിരത്തി നാല് ഫെബ്രുവരി എട്ടെന്നാ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം രണ്ടായിരത്തി നാലെന്ന് പറയുന്നത് എന്താണ്? അതൊരു ലീപ്പ് ഇയർ ആണ് അല്ലെ, അതിവർഷമാണ്. അതിവർഷമാകുമ്പോൾ മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം വേണം. മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം എന്ന് പറയുമ്പോൾ എത്രയാണ്? അമ്പത്തിരണ്ടാഴ്ചയും രണ്ട് ദിവസവും എക്സ്ട്രാ വരുന്നുണ്ട്. ഓക്കെ, അതായത് ഒരേ വർഷം എന്ന് പറയുമ്പോൾ എന്താണ്? അത് നേരെ ബാക്കോട്ട് നോക്കിയാൽ മതി. അതായത് ഈ പ്ലസ് രണ്ട് ദിവസത്തിന് അങ്ങ് മൈനസ് ചെയ്താൽ മതി. അപ്പൊ രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി എട്ടെന്ന് പറയുന്നത് ചൊവ്വയാണെങ്കിൽ രണ്ടായിരത്തി നാല് ഫെബ്രുവരി എട്ടെന്ന് പറയുന്നത് ഈ ചൊവ്വയിൽ നിന്ന് ഈ കൂടി കൂടുതലായിട്ട് വരുന്ന രണ്ടങ്ങ് കുറച്ചാൽ മതി. അപ്പൊ എത്ര വരും? ഞായർ അല്ലെ. ചൊവ്വയിൽ നിന്ന് രണ്ട് കുറച്ചാ തൊട്ട് മുമ്പ് തിങ്കൾ വരും, അതിനു മുമ്പ് എന്ന് പറയുമ്പോൾ ഞായർ വരും. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. തെക്ക് കിഴക്ക് തെക്ക് കിഴക്ക് വടക്കായി മാറുകയാണെങ്കിൽ വടക്ക് കിഴക്ക് പടിഞ്ഞാറായി മാറുന്നു എങ്കിൽ പടിഞ്ഞാറ് എന്തായിരിക്കും? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ നേരെ വരച്ചു നോക്കുക അല്ലെ. ഇതെന്താണ്? നോർത്ത്, ഇത് സൗത്ത്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്. ഇനി ഇതിനെയാണ് നമ്മൾ തെക്ക് കിഴക്ക് കിഴക്ക് പടിഞ്ഞാറെന്ന് പറയുന്നത്. ഇതിനെ എന്താണ് പറയുന്നത്? വടക്ക് കിഴക്ക്, നോർത്ത് ഈസ്റ്റ്. ഇവിടെ എന്താണ് പറയേണ്ടത്? തെക്ക് കിഴക്ക്, സൗത്ത് ഈസ്റ്റ് എന്ന് വരും. ഇവിടെ എന്താ വരേണ്ടത്? നോർത്ത് ഈസ്റ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ രണ്ടിനും ഇടയ്ക്ക് എന്താണ്? സൗത്ത് വെസ്റ്റ് വരും. ഇവിടെ എന്താണ്? നോർത്ത് വെസ്റ്റ് വരും. ഇതാണ് നമുക്ക് വരേണ്ടത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നേരെ അടുത്തത് വരച്ചു നോക്കാം. തെക്ക്, തെക്കെന്ന് പറയുന്നത് എന്താണ്? വടക്ക് കിഴക്കായിട്ട് മാറുന്നു. വടക്കെന്ന് പറയുമ്പോൾ നോർത്ത്, വട വടക്ക് കിഴക്കെന്ന് പറയുമ്പോൾ കിഴക്കെന്ന് പറയുമ്പോൾ ഈസ്റ്റ് ആയിട്ട് വരും. നോർത്ത് ഈസ്റ്റ് ഇത് ഇതാണ് വന്നിരിക്കുന്നത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്തായിരിക്കണം? സൗത്ത് വെസ്റ്റ് ആയിരിക്കണം വരേണ്ടത്. ഇനി ഇതിന് നേരെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് ഈ സാധനത്തിനെ എന്താണെന്ന് കറക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതും എന്ത് ചെയ്യണം? ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കണം കറങ്ങേണ്ടത്. അപ്പൊ ഇതാണ് എന്ത്? സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ എന്തായിരിക്കണം? നോർത്ത് വെസ്റ്റ് ആയിരിക്കും. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് പടിഞ്ഞാറ് എന്തായിട്ട് മാറുമെന്നാണ്. പടിഞ്ഞാറ് സൗത്ത് ഈസ്റ്റ് ആയിട്ട് മാറും. സൗത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? സൗത്ത് തെക്ക്, ഈസ്റ്റ് എന്ന് പറയുമ്പോൾ കിഴക്കാണ്. അപ്പൊ ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. തെക്ക് കിഴക്കായിട്ട് മാറും. ഒരു പ്രത്യേക കോഡ് ഭാഷയിൽ ഡെസ്റ്റിനി എന്ന് എഴുതിയിരിക്കുന്നത്, ഡെസ്റ്റിനി, ഡെസ്റ്റിനിക്ക് എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? Destiny W V H G R M B എന്ന് എഴുതിയിട്ടുണ്ട് എങ്കിൽ മാത്തിനെ എങ്ങനെ എഴുതാന്നാ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ശരിക്കും ഇതിന്റെ ലോജിക് ഇതാണ്. A B C D E F G H I J K L M N O P Q R S T U V W X Y Z. നേരെ തിരിച്ചെഴുതി ആദ്യത്തെ പതിമൂന്നെണ്ണം. ഇവിടെ നോക്കിക്കേ, ഡീന് ഡബ്ല്യു എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ, ഇന് വി എന്ന് എഴുതി, ഇന് വി എന്ന് എഴുതി, എസ്സിന് എസിന് എച്ച് എന്ന് എഴുതി. ടിക്ക് എന്തെന്ന് എഴുതി? ടി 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 ടിക്ക് നമ്മൾ ജി എന്ന് എഴുതി, കണ്ടോ? ഐക്ക് നമ്മൾ എന്തെഴുതി? ഐക്ക് ആർ എന്ന് എഴുതി. എന്നിന് നമ്മൾ എം എന്ന് എഴുതി, അല്ലെ? വൈക്ക് നമ്മൾ എന്തെഴുതി? വൈക്ക് ഇസഡ് എന്ന് എഴുതി. ഒന്നുകിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കണ്ടുപിടിച്ചെടുത്ത് എഴുതാൻ പറ്റും. ഇവിടെ എം എന്ന് പറയുമ്പോൾ എ എന്താ അവിടെ ഇല്ലല്ലേ? എ ഒന്നും തന്നിട്ടില്ല. അപ്പൊ എക്ക് ഇവിടെ എന്ത് എഴുതാൻ പറ്റും? എമ്മിന് നമുക്ക് എൻ എഴുതാം. ഓക്കെ, എക്ക് നമുക്ക് എന്ത് എഴുതാം? എക്ക് നമുക്ക് ഇസഡ് എഴുതാം. അടുത്ത എന്താ? ടി. ടിക്ക് നമുക്ക് എന്താണ് എഴുതാൻ പറ്റുന്നത്? ജി എഴുതാം. ടിക്ക് ജി എഴുതാം. നെക്സ്റ്റ് എച്ചിന് നമുക്ക് എന്ത് എഴുതി കൊടുക്കാൻ പറ്റും? എസ് എഴുതി കൊടുക്കാൻ പറ്റും. So N Z G S എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. Select the correct form of the tense. The mayor dash the place last Sunday. The mayor എന്തായിരിക്കണം വരേണ്ടത്? The mayor visited, കഴിഞ്ഞു പോയ കാര്യമാണല്ലേ? ലാസ്റ്റ് സൺഡേ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം അത് എന്താണ്, വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട് കഴിഞ്ഞ സംഭവമാണെന്ന്. സിമ്പിൾ പാസ്റ്റിലാണ് പറയുന്നത്. യെസ്റ്റർഡേ വരാം, എഗോ വരാം, ലാസ്റ്റ്, പ്രീവിയസ്, ഇതൊക്കെ വരുമ്പോഴേക്ക് എന്താണ്? സിമ്പിൾ പാസ്റ്റ് ആയിരിക്കണം. The idiom round the corner. Round the corner എന്ന് പറയുമ്പോൾ എന്താണ്? Round the corner very near അല്ലെ? Round the corner means very near ആണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്റ്റോൺ ത്രോ. സ്റ്റോൺ ത്രോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഷോർട്ട് ഡിസ്റ്റൻസിനെയാണ് നമ്മൾ സ്റ്റോൺ ത്രോ എന്ന് പറയുന്നത്. പിന്നെ എന്താണ്? ഓൾ ഇയേഴ്സ് നമ്മൾ പറയുന്നുണ്ട്, very eager to hear, all ears, നിങ്ങളുടെ ചെവി മുഴുവൻ എനിക്ക് തരൂ എന്നുള്ള ആ ഒരു മീനിങ് ഇല്ല. അതായത് എന്താണ്? നമ്മൾ ഫുള്ള് ഫുൾ ഓൺ ഇയേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? നമ്മൾ കേൾക്കാനായിട്ട് ഇങ്ങനെ ത്വരയോടുകൂടി ഇരിക്കുന്നതിനെയാണ് പറയുന്നത്. Okay, find out the word with correctly spelling. Diarrhoea. ഡയറിയയുടെ correct spelling option D ആണ്. എന്താണ്? D I A R R H E A ആണ് ഡയറിയയുടെ സ്പെല്ലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ക്യൂവിന്റെ സ്പെല്ലിംഗ് എന്താണ്? Q U E U E, queue അല്ലെ? Vacuum, V A C U U M, vacuum. പിന്നെ എന്താ നമ്മൾ പഠിക്കുന്നത്? ബൂർഷ്വാസി അല്ലെ? എന്താണ് പഠിച്ചിരിക്കുന്നത്? ബി അവർ ജിയോ ബൂർഷ്വ അല്ലെ? Bourgeois, B our G O is എന്നാണ് പഠിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ചിങ്ങനെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? ഒത്തിരി നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട് വരുന്ന കാര്യങ്ങളെല്ലാം കൂടി ഒരുമിച്ച് എഴുതി എഴുതി വെച്ച് പഠിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഐഡിയ കിട്ടും. നെക്സ്റ്റ് നോക്കാം. Fill in the blanks with appropriate article. Ram went to dash on one day and dash had a pond with dash flowers. ഇവിടെ നമുക്ക് അറിയാവുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇവിടെ രണ്ടിടത്ത് നമുക്ക് എന്ത് പറയുന്നുണ്ട്? പാർക്കിനെ പറ്റി പറയുന്നുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ എന്ത് വരാം? രണ്ടാമത് പറയുന്ന പാർക്കിനെ നമ്മൾ ദാ വെച്ചിട്ടാണ് അല്ലെ? ഓൾറെഡി പറഞ്ഞൊരു കാര്യത്തെ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുവാണെങ്കിൽ അവിടെ എന്ത് വരണം? അവിടെ എന്താണ്? ദായാണ് യൂസ് ചെയ്യേണ്ടത്. കണ്ടാ? ഓൾറെഡി നമ്മൾ പാർക്കിനെ പറ്റി ഇപ്പൊ രാമു വെന്റ്, എവിടെയാണ് രാമു പോയത്? Went to a park. Ramu ഒരു പാർക്കിൽ പോയി എന്ന് one day. And the park, പിന്നീട് വീണ്ടും ആ പാർക്കിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ അവിടെ ദായാണ് പറയേണ്ടത്. അപ്പൊ ആദ്യത്തെ ഒരു ആ ഒരു ഈ ഒരു കൺക്ലൂഷൻ നമുക്ക് ഇത് രണ്ടും കട്ട് ചെയ്ത് കളയാനായിട്ട് പറ്റും. ഇനി എന്താണ്? എ the an ആണോ? ആൻ ഫ്ലവേഴ്സ് എന്തായാലും വരില്ല, നമുക്കറിയാം അല്ലെ? എവിടെ ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിടെ എന്തായാലും ആൻ വരില്ല. അപ്പൊ അതുമല്ല. അപ്പൊ ആൻസർ ഏതാണ്? എ the no article ആണ്. പോണ്ട് വിത്ത് ഫ്ലവേഴ്സ് എന്ന് മതി. അതായത് ഇവിടെ ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്ലൂറൽ നൗൺ ആണെന്നറിയാം. അവിടെ എന്ത് വേണ്ട? ആർട്ടിക്കിൾസ് ഒന്നും യൂസ് ചെയ്യണ്ട. Add a question tag. It was raining heavily. It was, was ആണ്, it was raining. ഇവിടെ എന്താ? നെഗറ്റീവ് ആണ്. സോ സോ ഇതിവിടെ എന്താ? പോസിറ്റീവ് ആണ്. ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം. ഇവിടെ എന്ത് വന്നം? എല്ലാം നെഗറ്റീവിൽ തന്നെ തന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ വാസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ ഏത് വേണം? വാസിൻറ്റ് വേണം അല്ലേ? അപ്പൊ വാസിൻറ്റ് ഇറ്റ് എന്ന് വേണം. Next, a cruciverbalist is a person who design crossword puzzles ഉണ്ടാക്കുന്നവരെ, അത് സോൾവ് ചെയ്യുന്നവരെയൊക്കെയാണ് പറയുന്നത് ക്രൂസി വെർബലിസ്റ്റ് എന്ന് പറയുന്നത്. A teacher along with her students dash gone to the museum. എന്താ പറയേണ്ടത്? എലോങ് വിത്ത്, എലോങ് വിത്ത് നമ്മൾ കുറേ വേർഡ്സ് പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? എലോങ് വിത്ത്, പിന്നെ എന്താണ് പഠിക്ക പഠിച്ചത്? ടുഗദർ വിത്ത്, എലോങ് വിത്ത്, അതേപോലെ തന്നെ ടുഗദർ വിത്ത്, പിന്നെന്തുണ്ട്? As well as, as much as അല്ലെ? അതേപോലെ in addition to, in addition to, പിന്നെന്താണ്? Rather than, rather than, more than, ഇങ്ങനത്തെ വാക്കുകളൊക്കെ വരുമ്പോഴേക്കും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ എന്താണ് രണ്ട് വാക്ക് അല്ലെ, രണ്ട് സബ്ജക്റ്റുകളുണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ എന്താണ് വരേണ്ടത്? സിംഗുലർ സബ്ജക്റ്റിന് ശേഷം എന്താണോ വരേണ്ടത്? സിംഗുലർ സബ്ജക്റ്റിന് ശേഷം എന്ത് വേണം? സിംഗുലർ വെർബും പ്ലൂറൽ സബ്ജക്റ്റിന് ശേഷം എന്താണ്? പ്ലൂറൽ വെർബുമാണ് വേണ്ടത്. അതായത് ഇവിടെ ഏതാണ് ആദ്യത്തെ സബ്ജക്ട്? The teacher. അതായത് വെർബ് എഗ്രീസ് ടു, ഇവിടെ എന്താണ് വരേണ്ടത്? Verb agrees to first subject. രണ്ട് കൂട്ടരെ പറയുന്നുണ്ട് അല്ലെ? ടു ഫസ്റ്റ് സബ്ജക്റ്റ് ആണ്. ഓക്കെ, the ടീച്ചറും ഉണ്ട്, അതേപോലെ തന്നെ എന്താണ്? വിത്ത് ഹെർ ഫ്രണ്ട്സും ഉണ്ട് അല്ലെ? ഹെർ ഫ്രണ്ട്സും ഉണ്ട്. അപ്പൊ എലോങ് വിത്ത് എന്നാണ് നമ്മുടെ ഇവിടുത്തെ ഹിന്റ് എന്ന് പറയുന്നത് അല്ലെ? നമ്മുടെ കണക്ടിങ് വേർഡ് എലോങ് വിത്ത് ആണ്. അപ്പൊ രണ്ട് സബ്ജക്റ്റുകളെയാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് സബ്ജക്റ്റുകളെ കണക്ട് ചെയ്യുമ്പോൾ along with, together with, as well as, as much as, in addition, rather than, more than, ഇതെല്ലാം ഉപയോഗിച്ച് കണക്ട് ചെയ്യുമ്പോൾ വെർബ് എന്ന് പറയുന്നത് വെർബ് എഗ്രീസ് ടു ഫസ്റ്റ്. അതായത് ഇവിടെ എന്തായിരിക്കണം? സിംഗുലർ ആയിരിക്കണം. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാണ് വരേണ്ടത്? ഹാസ് അല്ലെ? The teacher along with her students has gone to the museum ആണ് വരേണ്ടത്. She dances gracefully. The word gracefully, gracefully എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? അത് ആഡ്വർബ് ആണ് അല്ലേ? അത് ആ ഒരു വെർബ് ഡാൻസ് എന്ന് പറയുന്ന ആ ഒരു ക്രിയ എന്ത് ചെയ്തിരിക്കുകയാണ്? വിശേഷിപ്പിച്ചിരിക്കുകയാണ് അല്ലേ? She dances gracefully. അപ്പൊ ഇവിടെ ഗ്രേസ്ഫുള്ളി എന്ന് പറയുന്നത് ആഡ്വർബ് ആണ്. Which type of sentence? What a beautiful day. ഇതെന്താണ്? What a beautiful day, അത് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ് അല്ലേ? നമുക്കറിയാം എക്സ്ക്ലമേറ്ററി ആണെന്നുള്ളത്. Antonym of the word vivid. Vivid നമ്മൾ ഒത്തിരി തവണ വിവിഡ് എന്ന് ഞാൻ പറഞ്ഞു. വിവിഡ് ക്ലിയർ ആയിട്ടുള്ള, അപ്പൊ എന്തായിരിക്കും? വേഗാണ് അതിന്റെ മീനിങ്. വിവിഡ്, ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു വിവിഡ് ഡയഗ്നോസ്റ്റിക് സെന്റർ ഉണ്ട്. അതായത് നമ്മുടെ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് വിവിഡിലാണ്. അപ്പൊ എന്താണ്? വളരെ ക്ലിയർ ആയിട്ടുള്ള ഇമേജസ് കിട്ടും. സ്കാനിങ് സെന്ററും എല്ലാം ഉണ്ട് അവിടെ. അപ്പൊ വിവിഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ക്ലിയർ ആണ്. അപ്പൊ നിങ്ങൾ അതൊന്ന് ഓർത്ത് വെച്ചോ, വിവിഡ് ക്ലിയർ ഇമേജ് ആണ് നമുക്ക് തരുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? വേഗാണ്. Okay, അയാൾ പിരിച്ചെഴുതുക. എന്തായിരിക്കും അയാൾ പിരിച്ചെഴുതിയാൽ? ആ പ്ലസ് ആളാണ് അയാൾ എന്ന് പറയുന്നത്. ആ പ്ലസ് അയാൾ, അയാ ആ പ്ലസ് ആളാണ് അയാൾ. അതേപോലെ തന്നെ ആ പ്ലസ് ദേഹം എങ്ങനെയാണ് വരേണ്ടത്? അദ്ദേഹം. ആ പ്ലസ് ദേഹം എന്ന് പറയുന്നത് അദ്ദേഹമാണ്. കൺ, കൺ പ്ലസ് തു എന്ത് വരും? കൺ പ്ലസ് തു എന്ന് പറയുന്നത് കണ്ടു എന്ന് വരും. ഓക്കെ, ആ പ്ലസ് ക്ഷരം, ആ പ്ലസ് ക്ഷരം എന്താണ്? അക്ഷരം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം. ചുവടെ കൊടുത്തിട്ടുള്ളതിൽ ശരിയായ വാക്യം എന്താണ്? അവൻ മാത്രമേ വന്നുള്ളൂ, അവൻ ഒരു അക്ഷരം ഉരിയാടിയില്ല, കേവലം ജലപാനം മാത്രം നടത്തി, വെറും വെള്ളം മാത്രം കുടിച്ചു. ഇവിടെ ഏതാണ്? അവൻ ഒരു അക്ഷരം ഉരിയാടിയില്ല എന്നുള്ളതാണ് കറക്റ്റായ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ചാൾസ് ഡാർവിന്റെ the origin of species ജീവിവർഗ വർഗങ്ങളുടെ ഉത്ഭവം എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്? ക്യാൻസൽ ചെയ്തു. താഴെ പറയുന്നവയിൽ സലിംഗ ബഹുവചനം. സലിംഗം എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ആണാണോ പെണ്ണാണോ എന്ന് നമുക്ക് വ്യത്യാസമായിട്ട് മനസ്സിലാവണം. അവിടെ എന്തായിരിക്കണം? ബഹുവചന രൂപവുമായിരിക്കണം അല്ലെ? വേലക്കാർ ആണ് ആണുങ്ങളും ആകാം പെണ്ണുങ്ങളും ആകാം. അധ്യാപകർ ആണുങ്ങളും ആകാം പെണ്ണുങ്ങളും ആകാം. ഇവിടെ എന്താണ്? പെണ്ണ്, പെണ്ണെന്ന് പറയുമ്പോൾ അത് സലിംഗമാണ്, പക്ഷെ എന്താണ്? ഏകവചനമാണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാണ്? പെണ്ണുങ്ങൾ എന്നുള്ളതാണ്. പുറം പ്ലസ് അടി എന്താണ്? പുറം പ്ലസ് അടി എന്ന് പറയുന്നത് പുറമടിയാണ്. പുറം പ്ലസ് അടി പുറമടി. കൺ പ്ലസ് നീർ കണ്ണീർ. പൂ പ്ലസ് തോട്ടം പൂന്തോട്ടം അല്ലെ? സൂര്യന്റെ പര്യായമല്ലാത്തത് സൂപ്പവർണിയാണ്. അപ്പൊ പഠിച്ചു വെച്ചു. ബ്രധ്നൻ എന്താണ്? സൂര്യന്റെ പര്യായമാണ്. ഹരിദശ്വൻ എന്താണ്? സൂര്യനാണ്. വികർത്തനൻ എന്താണ്? സൂര്യനാണ്. അപ്പൊ പഠിച്ചു വെക്കണേ, എല്ലാ പര്യായങ്ങളും പഠിച്ചു വെക്കണം. പിന്നെ എന്തൊക്കെ നമുക്ക് പഠിക്കാം സൂര്യന്റെ പര്യായമായിട്ട്? സൂര്യൻ നമ്മൾ പഠിക്കുന്ന എന്തൊക്കെയാണ്? അർക്കൻ, ദിവാകരൻ അല്ലെ? ദിനകരൻ ആരാണ്? സൂര്യനാണ് ദിനകരൻ. അതേപോലെ ദിവാകരൻ ആരാണ്? സൂര്യനാണ് ദിവാകരൻ. രവി, രവി ആരാണ്? സൂര്യനാണ് ആദിത്യൻ. രവി ആദിത്യൻ. പിന്നെ എന്താണ് പറയുന്നത്? ഭാസ്കരൻ. പിന്നെ മിഹിരൻ, മിഹിരൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. നെക്സ്റ്റ് ഇരവി എന്താണ്? സൂര്യനാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ബ്രധ്നൻ, ബ്രധ്നൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. ഹരിദ്വശൻ പറഞ്ഞു. പിന്നെ എന്താണ്? വികർത്തനൻ പറഞ്ഞു. ഇത് മൂന്നും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കണേ. ബ്രധ്നൻ, ഹരിദ്വശൻ, വികർത്തനൻ. ബ്രധ്നൻ, ഹരിദ്വശൻ, വികർത്തനൻ എന്ന് പറയുന്നത് സൂര്യന്റെ പര്യായ പദമാണ്. അടിയിൽ വരച്ചിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം. തുല്യതയെക്കുറിച്ചുള്ള ആദർശം ജനാധിപത്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. തുല്യത, അപ്പൊ എന്ത് വരും? അതുല്യതയാണ് കേട്ടോ ഇവിടെ. ഇവിടെ എന്താണ് ആൻസർ വന്നിരിക്കുന്നത്? അതുല്യം എന്നുള്ളതാണ്. അണിയം ഓപ്പോസിറ്റ് എന്താണ്? അണിയം, അണിയം ഓപ്പോസിറ്റ് വരേണ്ടത് അമരം. അണിയത്ത് അമരത്ത്. പിന്നെന്താണ്? അപായം, അപായം എന്ത് വരണം ഓപ്പോസിറ്റ്? ഉപായം. അപായം ഉപായമാണ്. ആസ്തി, ആസ്തി എന്താണ്? നാസ്തി. ഓക്കെ, തിക്തം, തിക്തം എന്താണ്? തിക്തം മധുരമാണ് കേട്ടോ. തിക്തം എന്ന് പറഞ്ഞാൽ കയ്പാണ്, അപ്പൊ മധുരമാണ്.
താഴെ പറയുന്നതും ശരിയായ വാക്ക് തിരഞ്ഞെടുക്കുക. എന്താണ് ശരിയായ വാക്ക് വരേണ്ടത്? ഓപ്ഷൻ എ ആണ്, അസ്തിത്വമാണ്, അസ്തിത്വം. അടിയിൽ വരച്ചിരിക്കുന്ന വാക്യങ്ങളുടെ ഒറ്റപ്പദം. വ്യാകരണം അറിയുന്നവൻ ആരാണ്? അവനെയാണ് നമ്മൾ വൈയാകരണൻ എന്ന് പറയുന്നത്. വ്യാകരണം അറിയുന്നവൻ വൈയാകരണനാണ്. ഇനി എന്താണ് ന്യായശാസ്ത്രം അറിയുന്നവൻ എന്ത് പറയാം നമുക്ക്? നൈയായികൻ. നൈയായികനാണ് ന്യായശാസ്ത്രം അറിയുന്നവൻ. പിന്നെന്താണ് നയം അറിയുന്നവൻ ആരാണ്? നയം അറിയുന്നവനാണ് നയജ്ഞൻ. ഓക്കെ, സിദ്ധാന്തം ആവിഷ്കരിക്കുന്നവനെയാണ് നമ്മൾ സൈദ്ധാന്തികൻ എന്ന് പറയുന്നത്. സിദ്ധാന്തം ആവിഷ്കരിക്കുന്നവൻ ആരോ അവനെ പറയുന്ന പേരാണെന്ത്? സൈദ്ധാന്തികൻ എന്ന് പറയുന്നത്. അടിയിൽ വരച്ചിരിക്കുന്ന ശൈലിയുടെ ശരിയായ അർത്ഥം തിരഞ്ഞെടുത്തെഴുതുക. സുഹൃത്തുക്കളിൽ നിന്നും അഞ്ചാം പത്തിക്കാരെ ഒഴിവാക്കുക. അഞ്ചാം പത്തി എന്ന് പറയുമ്പോൾ എന്താണ് വരേണ്ടത്? ഒറ്റ കൊടുക്കുന്നവരാണ് അഞ്ചാം പത്തി എന്ന് പറയുന്നത്. ഓക്കെ, അഞ്ചാം പത്തി മീനിങ് നമ്മൾ ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ട്. അഞ്ചാം പത്തി എന്ന് പറയുമ്പോൾ ഒറ്റ കൊടുക്കുന്നവരാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരിക്കാം. ബാക്കിയുള്ള പോർഷൻസും കൂടി ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.